Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു vacation trip പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കൂടെ ഇന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ kochi ക്കായിരുന്നു കേട്ടോ trip പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ടു ഡേ ട്രിപ്പായിരുന്നു കേട്ടോ. എന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളപ്പോൾ. രാവിലെ ഒരു പത്ത് മണിയായിട്ടോ ഞങ്ങളവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ലഗേജൊക്കെ കയറ്റി ഫൈവ് വിശ്വസിച്ചൊക്കെ ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. trip പോകാന്ന് പറഞ്ഞാൽ അതിലും വലിയ ഹാപ്പി അവർക്ക് രണ്ടാൾക്കും വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ എളുപ്പം എണീറ്റ് ഫുഡൊക്കെ കഴിച്ച ആളുകളൊക്കെ സെറ്റായി നമ്മളിതാ എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങുകയാണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ എവിടെയാണ് vacation trip പോയി എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ലഗേജുകളൊക്കെ കയറ്റി നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ trip പോയിട്ടുണ്ടായിരുന്ന വെഡ്ഡിങ് ഡേ, അതുപോലെ ബർത്ത്ഡേ, അങ്ങനത്തെ ഡേറ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഫൈവ് ടു സ്കൂളിൽ ചേർന്നതോടുകൂടി നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. വെക്കേഷൻ ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് മാസം വെക്കേഷൻ പറഞ്ഞിട്ട് എത്ര പെട്ടെന്ന് രണ്ട് മാസം പോയി എന്നറിയില്ല കേട്ടോ. ഇതാ വെക്കേഷനും കഴിയാറായി. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അത് ഒരുപാട് പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. വെക്കേഷനായിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് പോലും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവിടെ കുറേ വർക്കുകളുണ്ടായിരുന്നു. നമ്മുടെ കിച്ചൻ്റെ വർക്കായാലും ഫ്രണ്ടിൽ മുറ്റത്തിൻ്റെ വർക്കായാലും അങ്ങനെ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ ട്രിപ്പും വൈകി. ഞാൻ വീട്ടിലോട്ട് trip കഴിഞ്ഞത് ഞാൻ നേരെ പോകുന്നത് വീട്ടിലോട്ടാണ്. നമ്മുടെ പുതിയ കാറെടുത്തിട്ട് ആദ്യത്തെ ലോങ് ട്രിപ്പാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ പാട്ടൊക്കെ വെച്ച് ഇതാ കുതിരാനെത്തിയപ്പോൾ ഫൈ പറയുന്ന ഗുഹൻ്റെ ഉള്ളിൽ പോവാണെന്ന് പറഞ്ഞാൽ അവൾക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ഹാപ്പി ആയൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഥവാ വൈകുകയാണെങ്കിൽ കൊടുക്കാലോ എന്ന് വെച്ചിട്ട്, കാറിൽ തന്നെ കൊടുക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഫുഡൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വൈകിയൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ അവിടെ എത്തി. kochi എത്താറാകുമ്പോൾ തൊട്ടേ തുടങ്ങും ഫിഷ് ഐറ്റംസിൻ്റെ വെറൈറ്റി ഹോട്ടലുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സമയമായപ്പോൾ ഒരു കടയിൽ കയറി, ഒരു കൊച്ചു കടയിൽ കയറി നമ്മൾ അടിപൊളി ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. ഇലയിലെ ഊണാണ്, സദ്യ പോലെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അവിടെയും ഒരുപാട് ഫിഷ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കൂന്തളും അതുപോലെ ഫിഷ് പൊരിച്ചതായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ ഫിഷൊക്കെ. പായസവും പപ്പടവും പഴവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സുഹൃത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ പായസം. അപ്പോൾ വീണ്ടും വീണ്ടും പായസമൊക്കെ ചോദിച്ചു, അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടയായിരുന്നില്ല, ഗോതമ്പ് പായസം പോലത്തെ ഒരു പായസമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് റൂം റൂമിലോട്ടായിരുന്നു. ഞങ്ങൾ റൂം റൂം എടുത്തിട്ടുണ്ടായിരുന്നത് മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്ക് സൈഡുള്ള vedanta, P G S vedanta എന്ന് പറയുന്ന അവിടെയായിരുന്നു. ഭയങ്കര നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. മെട്രോൻ്റെ അടുത്ത് തന്നെയായിരുന്നു. നമുക്ക് എവിടെ പോവുകയാണെങ്കിലും മെട്രോയിൽ കയറി പോവായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊന്ന് വെരിഫൈ ചെയ്ത ശേഷം നമ്മൾ ലഗേജും കൊണ്ട് ദാ നമ്മുടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അടുത്തത് നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫിഫ്ത്ത് ഫ്ലോറിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അടിപൊളി വ്യൂ ആയിരിക്കും തന്നെ മനസ്സിൽ വിചാരിച്ചു. സിറ്റി വ്യൂ ആണ് കേട്ടോ ഇത് റൂം വരുന്നത്. റൂമിനെ കുറിച്ച് പറയാനാണെങ്കിൽ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. തുറക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖം നമുക്ക് വേറെ തന്നെയായിരുന്നു. പിന്നീട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പോകുന്നറിയാം. എന്നാലും തുറക്കുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയായിരുന്നു. ബാത്ത് ടബൊക്കെ ഉണ്ടായിരുന്നു. ഫൈസലൊക്കെ റൂമിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന റൂമിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ മാറ്റിയേക്കലായിരുന്നു കേട്ടോ. പാക്കറ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതിലെങ്ങാനും തൊട്ട കാശ് പോണ വഴി അറിയൂല. അതുകൊണ്ട് തന്നെ അതൊക്കെ ആദ്യം മാറ്റി സെറ്റിലാക്കി വെച്ചിട്ടു ആള്. നമ്മുടെ റൂമിലൂടെ നോക്കുന്നുള്ള വ്യൂ ആണിത്. മെട്രോൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിരുന്നതുകൊണ്ട് ഞാൻ മെട്രോ പോകുന്നത് നമുക്ക് ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ. ഫൈവ് ടു വിശ്വസിച്ചിട്ട് പിന്നെ വന്നപ്പോൾ തൊട്ട് ഇതായിരുന്നു ഫസ്റ്റത്തെ കളി ഇതായിരുന്നു കേട്ടോ. ബെഡിൽ ചാടി മറിഞ്ഞിങ്ങനെ കളിക്കും. വ്യൂ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ടോ നമ്മുടെ മെട്രോ ഇങ്ങനെ പോകുന്നത് നമുക്ക് കണ്ടോണ്ടിരിക്കാം കേട്ടോ. ഈവനിങ് ആയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പാർക്കിൽ പോകാന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാർക്കിൻ്റെ പ്ലാന് പൊളിഞ്ഞതുകൊണ്ട് നമുക്ക് മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് അടുത്തല്ലേ മെട്രോ, അപ്പോൾ അതിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി ഒരു ചായ കുടിച്ചിട്ട് ലുലുവിൽ പോകാനായിരുന്നു കേട്ടോ തീരുമാനം. അങ്ങനെ ഞങ്ങൾ റെഡിയായ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി. കാറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം തൊട്ട് ബാക്ക് സൈഡ് തന്നെ ആയിരുന്നല്ലോ നമ്മുടേത്. അതുകൊണ്ട് തന്നെ കാർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സ്റ്റേഷനിലേക്ക് ജസ്റ്റ് നടന്ന് പോകും പോവുമായിരുന്നു. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച ശേഷം നമ്മൾ സ്റ്റേഷനിൽ കയറി ടിക്കറ്റ് എടുത്ത് നമ്മളെന്താ പോവാണ് കേട്ടോ. ഇനി മെട്രോയിൽ പോകുമ്പോൾ ഡയറക്റ്റ് ലുലുക്ക് എൻട്രി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മഴയൊരു തടസ്സമായിരുന്നില്ല.
അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ അവിടെ എത്തി. അവിടെ ഇറങ്ങിയ ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു കേട്ടോ. ലുലുവിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ഇട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ എപ്പോൾ തട്ടിമാറ്റി പോയി എന്ന് പറഞ്ഞാൽ മതി, അത്രത്തോളം കണ്ട വീഡിയോസ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടുന്നൊന്നുമില്ല, കുറച്ച് ഞങ്ങൾ ചെയ്ത കുറച്ച് കാര്യങ്ങൾ. പിന്നെ അവിടെ ഒരു ഫെസ്റ്റ് നടക്കായിരുന്നു കേട്ടോ, ലുലു ഫെസ്റ്റ് ഫാഷൻ വീക്കായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസ് മാത്രം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ലുലുവിൽ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ലുലുവിൽ കയറി കുട്ടികളെ കളിപ്പിക്കാന്നായിരുന്നു കേട്ടോ മെയിൻ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഓടിച്ചാടി നടന്നു, ഒന്ന് ജസ്റ്റ് ഒന്നങ്ങനെ കയറി നടന്നു. എവിടെയും ഏത് ഷോപ്പിലും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു, ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലുലു ഫെസ്റ്റ് നടക്കുകയായിരുന്നു, ഫാഷൻ വീക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരുടെ റാം പാക്കൊക്കെ അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ലേഡീസ് മാത്രമല്ല ജെൻസ് ആയാലും അങ്ങനെ ഒരുപാട് കളക്ഷൻസുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് അവർ അടിപൊളി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇത് ഞങ്ങൾ ഡയറക്റ്റ് എൻട്രി ആയതുകൊണ്ട് ഞങ്ങൾ മുകളിൽ നിന്നിട്ട് തന്നെയായിരുന്നു കേട്ടോ ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ സ്ക്രീനിലായിരുന്നു ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം താഴോട്ട് എടുക്കുമ്പോൾ വീഡിയോസിൽ അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അത് കാണാനൊന്നും സമയം തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പുറത്തെ സൈഡ് ഫുള്ള് കിഡ്സിൻ്റെ ഏരിയ ആയതുകൊണ്ട് അത് കാണാൻ തന്നെ രണ്ടാളും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞങ്ങളവരെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള ടിക്കറ്റ് ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. ഇത് ഫൈവ് ഇയർ ആയിരുന്നു കേട്ടോ ഈ ഒരു ടിക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയതെടുത്തു. പിന്നെ ദാ രണ്ടാളും കളി തുടങ്ങി. ഫാഷൻ വീക്ക് നടക്കുന്നുണ്ട് അവിടെ ആയിരുന്നു കേട്ടോ ഫുൾ തിരക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കുട്ടികളെ കളിപ്പിക്കാമായിരുന്നു. അവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു, എല്ലാവരും അതിലോട്ടായിരുന്നു ശ്രദ്ധ. അത്രയ്ക്ക് രസമുണ്ടായിരുന്നു കേട്ടോ. എന്നെ കാണാൻ തന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു, എവിടെ രണ്ടാളും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കുട്ടികളെയും കൊണ്ട് കുറേ ഒന്ന് കളിപ്പിച്ചു. ഒരുപാട് നേരം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ മെട്രോയിൽ തന്നെ കയറി തിരിച്ച് റൂമിലോട്ട് പോകുമായിരുന്നു കേട്ടോ. ഈ ഫസ്റ്റത്തെ ദിവസം എന്ന് പറയണത് രണ്ട് ദിവസത്തെ trip ആയതുകൊണ്ട് ഒരു വീഡിയോയിൽ എത്ര ഉൾക്കൊള്ളിക്കാൻ പറ്റിയാലും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾക്കുള്ള ഫുഡൊക്കെ നമ്മൾ റൂമിൽ വന്നിട്ടായിരുന്നു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡൊക്കെ രാത്രി കൊടുത്തു. ഞങ്ങളും ഓർഡർ ചെയ്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അടുത്ത പുതിയ പുതിയ വിശേഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.